ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർക്കും തികച്ചും നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ക്ലോത്ത് എടുക്കുന്ന സമയത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. നാലായിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ലെങ്ത്ത് എത്രയാണെന്ന് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നമുക്ക് വരുന്നത് 45 ഇഞ്ചാണ്. ഒരു XL XXL സൈസിൽ വരുന്നവർക്കൊക്കെ ഒരു 45 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പിൻ്റെ ഒരു ലെങ്ത്ത്, അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത്. ഷേപ്പിൻ്റെ ലെങ്ത്ത് നമ്മൾ 13 ഇഞ്ചിലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 19 ഇഞ്ചിലും നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 3 മാർക്കിങ് കഴിഞ്ഞാൽ തന്നെ പിന്നെ നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും നമുക്ക് സ്പീഡിൽ അതേപോലെ ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിവിടെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ നമ്മൾ 7.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ ആം ഹോളാണ് കേട്ടോ. അത് നമ്മളൊരു 8.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ചിലർ കറക്റ്റ് 7.5 തന്നെ കൊടുക്കുകയുള്ളൂ. അത് പിന്നെ ഞാനൊരു ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ കൊടുക്കുന്ന ചില സമയത്ത് നമ്മൾ കൈ കുടുങ്ങി നിൽക്കുന്നൊരു സമയം ഉണ്ടാവും. നമ്മൾ ഷേപ്പ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടി പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്താലും അത് റെഡിയായി കിട്ടും. അല്ലാതെ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഭയങ്കരമായിട്ടും അവിടെ ടൈറ്റായി വരുന്നതിനെ കൊണ്ടാണ് ഞാൻ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മൾ ആം റൗണ്ട് അവിടെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾ 7.5 ഇഞ്ച് ഷോൾഡറും കൊടുത്തു, 8.5 ഇഞ്ച് നമ്മൾ ആം ഹോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെസ്റ്റ് അളവ് 10 ആണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. 10 മാർക്ക് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ നമ്മൾ ഒരു ഇഞ്ചും കൂടിയും കൊടുത്തിട്ട് അവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ നെക്ക് വിടുത്ത് വരുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് നമ്മൾ നെക്ക് വിടുത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ബാക്കിൽ നമ്മൾ 3 കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ 5 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അത് ലെങ്ത്തൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരും. കാരണം ചിലവർ 7 ഇഞ്ച് വരെ ഇറക്കത്തിൽ നമ്മൾ ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ 4 വരെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ലെങ്ത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരും. ഇത് XL സൈസാണ്. XL സൈസുകാർക്ക് കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻറ്റും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഈ ഒരു രീതിയിൽ XL സൈസിലുള്ളവർക്ക് നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളൊരു അര ഇഞ്ചിൽ നമ്മളൊരു സ്ലോപ്പ്, നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു സ്ലോപ്പ് ജസ്റ്റ് ഒരു അര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അര ഇഞ്ചിൽ നമ്മളവിടെ സ്ലോപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാർക്ക് ചെയ്തതിനനുസരിച്ച് നമുക്ക് ആ ഒരു കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. നമ്മളിവിടെ ഇതാ ഒരു കൈക്കുഴി വരച്ചു കൊടുക്കൂലേ, നമ്മൾ ആ ഒരു നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തില്ല, ആ ഇതിലേക്ക് നമ്മൾ ആ ഒരു കൈക്കുഴി വരച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് നമ്മളൊരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചോളം നമ്മൾ കുഴിച്ചൊന്ന് വരച്ച് കൊടുക്കും കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് നമ്മൾ
മുറിച്ചിട്ട് വരച്ചു കൊടുക്കുക.
വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തായിട്ട്.
അപ്പോൾ അത് കട്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് ആദ്യം വരച്ചതാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ആ കട്ട് ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അല്ലാതെ നമ്മൾ രണ്ടാമത് വരച്ചത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിലുള്ളത് കറക്റ്റായിട്ട് വരില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ രണ്ട് ലൈൻസ് വരച്ചിട്ടില്ലേ, ഷേപ്പിൻ്റെ ലൈനും അതേപോലെ തന്നെ നമ്മുടെ ഹിപ്പിൻ്റെ ലൈനും നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഷേപ്പിൻ്റെ അവിടെ 9 ഇഞ്ചും എക്സ്ട്രാ 1 കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ 10.5 ഇഞ്ചും എക്സ്ട്രാ 1 കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രേ വരുന്നുള്ളൂ. ഇത്രയും മെഷർമെൻറ്റും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ വീതി ഉണ്ടാവില്ല, നമ്മുടെ ഏറ്റവും താഴത്തുള്ള ടോപ്പിൻ്റെ വീതി വരുന്നത്. അത് നമുക്ക് എത്രയാണോ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു മെഷർമെൻറ്റിൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ 10.5 ഇഞ്ചും എക്സ്ട്രാ 1 കൊടുക്കും. 11.5 ഇഞ്ചാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ആ 11.5 ഇഞ്ചിനോട് 1-ഓ 2-ഓ ഇഞ്ച് മാത്രം എക്സ്ട്രാ കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് വീതി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു സൈഡ് ഓപ്പണിൻ്റെ ആ ഒരു പോർഷൻ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അല്ലെങ്കിൽ കുറച്ച് കൂടിയിട്ടായിട്ടും കുറഞ്ഞിട്ടൊക്കെ ആയിട്ടുള്ള വ്യത്യാസം വരും. അപ്പോൾ അവിടെ അതിനനുസരിച്ചിട്ടുള്ള 1 ഇഞ്ച് 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടൊരു 13 ഇഞ്ച് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ഒരു 14 ഇഞ്ച് അത്രത്തോളം തന്നെ മതി കേട്ടോ. അവിടെയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു മാർക്കിങ്ങിലൂടെ നമ്മൾ ആ ഷേപ്പും കാര്യങ്ങളും വരച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നമ്മൾ ആ ഒരു 14 ഇഞ്ചിലേക്ക് ജസ്റ്റ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ടോപ്പിന് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഇത്രയേ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ അറിഞ്ഞു വെച്ചാൽ തന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ബിഗിനേഴ്സൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങൾ വെച്ച് എക്സൽ സൈസിലുള്ളവർക്ക് തികച്ചും അത്യാവശ്യം പെർഫെക്റ്റായിട്ട് തന്നെ ഒരു രീതിയിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വന്നാൽ ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ആയിരിക്കും എക്സൽ സൈസിലുള്ളവർക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതാ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൽ മാർക്കിങ് വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് സ്ലീവും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവ് നമുക്ക് ഒരു 16 ഇഞ്ചാകുമ്പോൾ 3/4 ലെങ്ത്തിൽ നമുക്ക് സ്ലീവ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ 21 ഇഞ്ച് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ 21 എടുക്കാം. അപ്പോൾ നമുക്കിതിപ്പോൾ മുക്കാ കൈ മതി. അതിനനുസരിച്ച് നമ്മളൊന്ന് ഇതിൽ ഈ ഒരു തുണിയിൽ തന്നെ നമുക്ക് സ്ലീവും കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ടോപ്പിൻ്റെ പാർട്ടാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു സ്ലീവും കിട്ടണം. ഇത് എത്ര ലെങ്ത്ത് ഉണ്ടെന്ന് നോക്കുക. നമുക്ക് 16 ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ കട്ട് ചെയ്യുക. പക്ഷേ ഇത് 16 ഇഞ്ചില്ല. അപ്പം നമുക്ക് വേറെ രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അതും കൂടി ഇതിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം വേണം ബാക്കി എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്യാൻ. അതിന് ശേഷം വേണം നമ്മൾ ക്ലോത്ത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഈ ഒരു ചെറിയ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ബിഗിനേഴ്സിനോടാണ് കേട്ടോ പറയണത്, മറ്റുള്ളവർക്ക് അറിയാം, ബിഗിനേഴ്സിനോട് പറയണം. കാരണം നമ്മൾ ആ മറ്റേത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടും ഒരേപോലെ നെക്ക് വരും, ഇറങ്ങിയിട്ടുള്ള നെക്കായിരിക്കും. പിന്നെ ബാക്കിലേക്ക് പിന്നെ നമുക്ക് പാടൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ദാ ഈ പോർഷനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള അവിടെയും നമ്മൾ ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആ കൈക്കുഴി കുറച്ചുകൂടെ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടില്ല, അതും നമ്മൾ ലാസ്റ്റിലേക്കാണ് കേട്ടോ വെട്ടുക. അതും ഫ്രണ്ട് പാർട്ട് നമ്മൾ മാറ്റിയെടുത്തതിന് ശേഷം ബാക്ക് പാർട്ട് മാറ്റി ഫ്രണ്ട് പാർട്ട് മാറ്റിയിട്ട് ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെതും അതേപോലെ തന്നെ ആ കൈക്കുഴി കുഴിച്ച് വരച്ചിട്ടുള്ളതും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ആ ഒരു തുണി മാറ്റിയെടുക്കുക, രണ്ടും തമ്മിൽ മാറ്റി വെക്കട്ടോ. അല്ലാത്ത സമയത്ത് നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലേ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് തിരക്കോ അല്ലെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം, ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഇതേപോലെ സ്റ്റിച്ചിങ് ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലാസ ആണെന്നുണ്ടെങ്കിലും ടോപ്സ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെറിയ ചെറിയ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപാട് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളിലും പ്ലസും മൈനസും ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പ്ലസും ബൈയും ഒക്കെ ചെയ്ത് വരുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരും. അതൊന്നും ഇല്ലാതെ തന്നെ നമ്മളൊരു എക്സൽ സൈസിൽ എത്ര വേണം മെഷർമെൻറ്റ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻ ഒന്നും വരാതെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്ന മെത്തേഡിലാണ് വരുന്നത്. ഇനിയിപ്പോൾ ഡബിൾ എക്സൽ സൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് 11 എടുക്കാം. ആ ഒരു രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അല്ലാതെ നമ്മൾ 38ലേക്ക് പ്ലസ് 4 ചെയ്ത് ആ 4നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് കൺഫ്യൂഷൻ വരും. ആ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് പറഞ്ഞു പോകട്ടെ നമുക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൈക്കുഴി ഒന്ന് കൊഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ രണ്ടും പാർട്ടും നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിൻ്റെ ആണ്. ആ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും കൂടി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൽ ലെങ്ത്ത് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുന്നില്ല. നമുക്ക് ഏകദേശം ഒരു 16-17 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് വേണം. അപ്പോൾ ലെങ്ത്ത് കുറവായതുകൊണ്ട് ആ ഒരു രീതിയിൽ കട്ട് ചെയ്യാതെ ആ ബാക്കി വരുന്ന പോർഷനില്ലേ, ബാക്കി വരുന്ന ക്ലോത്ത് നമ്മൾ എടുത്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി വരുന്ന ഒരു തുണി ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് എങ്ങനെ 16 ഇഞ്ച് 21 ഇഞ്ചിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാമെന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഫുൾ സ്ലീവും ഇതിൽ കിട്ടും കേട്ടോ, പേടിക്കേണ്ട. ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ഇത് കിട്ടും. നമുക്ക് ഒരു 19 ഇഞ്ച് മതി, അല്ലെങ്കിൽ 18 ഇഞ്ചോളം മതി. അപ്പോൾ 18 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് ഇതോടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മൾ സ്ലീവിന്.
അപ്പോൾ അവിടെ ജസ്റ്റ് ഞാനൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഭാഗമില്ലേ, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എക്സൽ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 ഇഞ്ചിൽ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 10 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തേക്ക് നമ്മളൊരു 3 ഇഞ്ച്, അതിന് ശേഷം 1 ഇഞ്ചും എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം 3 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുക, പിന്നെ 4 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുക. അതിൽ ഒന്ന് ചരിച്ചിട്ട് ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചരിച്ചിട്ട് 3 ഇഞ്ചിലേക്ക് ഇതേപോലെ ക്രോസ് ആയിട്ട് ഒരു വര കൊടുക്കുക. അത് നമുക്ക് സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് യൂസ്ഫുള്ളായിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണിത്. അല്ലാതെ നമ്മളൊക്കെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു പാറ്റേൺ അങ്ങനെ വരച്ച് പോയാലും മതി. അല്ലാതെ പെട്ടെന്ന് ഈസിയിൽ ചെയ്യാൻ പറ്റാവുന്നൊരു മെത്തേഡാണത്. നമ്മൾ ആ 3 ഇഞ്ചിലേക്ക് ക്രോസ് ആയിട്ടൊന്ന് വരച്ചതിന് ശേഷം ആ 4 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ നമ്മൾ താഴത്തേക്ക് 1 ഇഞ്ച് എക്സ്ട്രാ, അതിലൂടെ ആ ഒരു ഷേപ്പ് സെൻറ്റർ വശത്തു കൂടി നമ്മളൊരു ആ സ്ലീവിൻ്റെ ഒരു ഷേപ്പ് അങ്ങനെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഷേപ്പിൽ വരയ്ക്കും. താഴത്ത് നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴത്ത് വരുന്ന 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കൈവണ്ണല്ലേ, അത് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. എത്രയാണ് നമുക്ക് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് കുറഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. കുറഞ്ഞു പോകുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോത്ത് എക്സ്ട്രാ വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള പീസ് വന്നതുകൊണ്ട് തന്നെ നമ്മൾ 8 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് താഴത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിലേക്ക് വരുന്ന കാര്യങ്ങൾ. ഇത് പിന്നെ ലൈനിങ് വെച്ച് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് നെക്കിൻ്റെ കേസിലൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. ജസ്റ്റ് ആ ഒരു നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് മറിച്ചിട്ടിട്ടാണ് ആ നെക്കൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. അല്ലാത്ത സമയത്ത് നമ്മൾ നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രണ്ട് നെക്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻ്റായിട്ട് അയയ്ക്കുക. ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കമൻറ്റ് അയക്കുക കേട്ടോ. അങ്ങനെ ആവുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. പിന്നെ ക്രോസ് പീസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു യൂട്യൂബ് ചാനലിൽ കാണാത്തവർ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഞാനിതിൽ ലിങ്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഷെയർ ആക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പലാസോ കട്ട് ചെയ്യുന്നതുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നൊരു പലാസോ ആണ് വരുന്നത്. അപ്പോൾ പലാസോ ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് വേണ്ടിവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പലാസോ കട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് ഇതാ സ്ലീവ് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ സ്ലീവ് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.